ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, എ ഡേ ഇൻ my കോളേജാണ്. അങ്ങനെ രാവിലെ തന്നെ ഞാൻ റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്നും. അപ്പോൾ രാവിലെ തന്നെ നല്ല വെയിലൊക്കെ ആയിരുന്നു. ആദ്യം കുറച്ച് നേരമൊക്കെ കുടയൊന്നും പിടിക്കാതൊക്കെ നടന്ന്, അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ സഹിക്കാൻ പറ്റാത്ത വെയിലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് കുടയൊക്കെ എടുത്ത് നൂത്ത് പിടിച്ച് കുടയും പിടിച്ചായിരുന്നു പിന്നത്തെ നടത്തം. ഞങ്ങളുടെ വീട്ടിൽ പശു ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ രാവിലെ ആണെന്നുണ്ടെങ്കിൽ പാലും ഒക്കെ കൊടുത്ത് ആ വഴിയാണ് ഞാൻ വരുന്നത്. അങ്ങനെ കോട്ടയമുക്ക് വരെയും പാല് കൊടുക്കാൻ കാണും. മുക്കിനത്തെ ലാസ്റ്റ് വീട്ടിലും കൂടെ പാല് കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ബസ് കയറി ഞാൻ പത്തനംതിട്ട വരും. പത്തനംതിട്ട വന്നിട്ടാണെങ്കിൽ പിന്നെ അടുത്ത ബസ്സിന് കയറിയിട്ടാണ് കോളേജിലോട്ട് പോകുന്നത്. പത്തനംതിട്ട ജില്ലയുടെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ചുട്ടിപ്പാറയാണ്. ഇതുവരെ ഞാൻ അവിടെ പോയിട്ടില്ല, പക്ഷേ ഇങ്ങനെ ദൂരെ നിന്ന് കാണാൻ തന്നെ എന്നാ ഭംഗിയാന്നേ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ബസ് കയറി എലന്തൂർ ഗണപതി അമ്പലത്തിൻ്റെ അവിടെ വന്നിറങ്ങും. അപ്പോൾ എന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാനും അശ്വിനിയും മാത്രമേ ഉള്ളായിരുന്നു, അൻസലിനെ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നാണ് കോളേജിലോട്ട് പോയത്. ആ ഗണപതി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരു നാലഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കോളേജിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അംഗൻവാടി മുതൽ ബി എഡ് കോളേജ് വരെ ആ ഒരു ഒറ്റ ഒരു കോമ്പൗണ്ടിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ആ കാണുന്നത് ബി എഡ് കോളേജാണ്. അങ്ങനെ നടന്ന് നടന്ന് എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ കോളേജിലെത്തി. ക്ലാസ്സിലോട്ട് കയറാൻ പോവായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ എന്താ റസി മിസ് വന്നിട്ടുണ്ടായിരുന്നു. അറ്റൻഡൻസ് എടുക്കാനൊക്കെ തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് അറ്റൻഡൻസും കിട്ടി. അറ്റൻഡൻസ് ഒക്കെ എടുത്തൊരു ഏകദേശം കഴിയാറായപ്പോഴാണ് നിമലും അഞ്ജനയും കൂടെ കയറി വരുന്നത്. Personal investment and behavioural finance എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ് മിസ്സ് പഠിപ്പിക്കുന്നത്. അങ്ങനെ മിസ്സ് പഠിപ്പിക്കാനൊക്കെ തുടങ്ങി. അപ്പോഴത്തേക്കിനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫോണൊക്കെ താത്തു വെച്ചു. ഈ ഒരു സബ്ജക്റ്റ് പഠിക്കുന്നതിൻ്റെ ഗുണം എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫിനാൻസൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു എന്താണ് നല്ലൊരു ധാരണ കിട്ടും. ആ പറഞ്ഞ് പറഞ്ഞ് ഞാനാണെന്നുണ്ടെങ്കിൽ വേറെ വഴിക്കൊക്കെ സഞ്ചരിക്കുന്നു. അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇൻ്റർവെൽ ടൈമിൽ കുറച്ച് സൊറ പറച്ചിലൊക്കെ തുടങ്ങി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെൺപിള്ളേർ രണ്ടെണ്ണം രണ്ടെണ്ണം കൂടിയാൽ മതിയല്ലോ, കുറേ കാണും പറയാൻ. അപ്പോൾ പിന്നെ ഒരു നാലഞ്ചെണ്ണം കൂടിയുള്ള അവസ്ഥ എന്താണ് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ ക്ലാസ്സിലെ ബ്യൂട്ടീഷ്യൻസ് അനർഘ ആൻഡ് ആര്യ. ഞങ്ങളുടെ ക്ലാസ്സിലെ സഞ്ചരിക്കുന്ന ബ്യൂട്ടി പാർലറാണ് ഇവർ രണ്ടുപേരും. ചോറും വെള്ളവും കൊണ്ടുവന്നില്ലെങ്കിലും ഇവരാണെന്നുണ്ടെങ്കിൽ ചീപ്പും കണ്ണാടിയും പൗഡറും ലിപ്സ്റ്റിക്കും ഇല്ലാതെ കോളേജിലോട്ട് വരത്തില്ല. ത്രെഡ് ചെയ്തത് കൊള്ളാമെന്ന് പറഞ്ഞപ്പോഴത്തേന് എനിക്കൊരു ഫ്ലൈയിങ് കിസ് തന്നതാണ് ആ കണ്ടത്. ഒരു സൈഡിൽ അവരുടെ ഒരുക്കം നടക്കുമ്പോൾ മറ്റൊരു സൈഡിലാണെന്നുണ്ടെങ്കിൽ പിള്ളേരെല്ലാം കൂടെ ലൂഡോ കളിക്കുമായിരുന്നേ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ ടൈം ആയപ്പോഴത്തേനും ഞങ്ങൾ ക്യാഷും ഒക്കെ എടുത്തുകൊണ്ട് താഴോട്ട് പോവുക. ഞങ്ങൾ ആണെങ്കിൽ ഗവൺമെൻറ് കോളേജിലാണേ പഠിക്കുന്നത്. അപ്പോൾ ആണെങ്കിൽ ഗവൺമെൻറ് ഒരു സ്കീമിൻ്റെ ഭാഗമായിട്ടാണെന്നുണ്ടെങ്കിൽ കോളേജിൽ നിന്ന് തന്നെയാണ് ഫുഡ് കിട്ടുന്നത്. കുടുംബശ്രീയിലെ ആൻറ്റിമാരാണ് ഫുഡ് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ അശ്വിനിക്ക് പ്രൊജക്റ്റിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാഫ് റൂമിലും കൂടെ പോകണമായിരുന്നു. അതും കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനാണെന്നുണ്ടെങ്കിൽ കോളേജിലാണെന്നുണ്ടെങ്കിൽ സപ്ലിമെൻ്ററി എക്സാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ക്ലാസ്സിലെ പിള്ളേർക്കും കുറച്ച് പേർക്കൊക്കെ എക്സാം ഉണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ പോയി കണ്ടിട്ട് തിരിച്ചു വന്നു. പിന്നെ ഇതാണ് ഞങ്ങൾക്ക് ഫുഡ് കൊണ്ടുവരുന്ന ആൻറ്റിമാർ. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ചതുരപ്പയറിൻ്റെ വിത്ത് കൊണ്ട് കൊടുക്കണേന്ന് എന്നോട് കുറേ നാൾ മുമ്പേ പറഞ്ഞായിരുന്നു. അങ്ങനെ വിത്തായപ്പോഴത്തേക്കിനും ഞാൻ അതുകൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കുമായിരുന്നുണ്ട്. അങ്ങനെ നാലഞ്ച് വിത്തേ ഉള്ളായിരുന്നു.
ഇനി ഞാൻ അടുത്ത് വേറെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. അങ്ങനെ ആൻറ്റിമാരോട് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് കറങ്ങി കളിച്ചൊക്കെ അവിടെ നിന്നിട്ടാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നേരെ തിരിച്ച് ഞങ്ങളുടെ ക്ലാസ്സിലോട്ട് തന്നെ വന്ന്. ഉച്ച കഴിഞ്ഞ് ഇനിയുണ്ടല്ലോ രണ്ടവറും കൂടെ. ഇനിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കഷ്ടിച്ചൊരു രണ്ട് മാസം കൂടെ ഉള്ളൂ ക്ലാസ്. അപ്പോൾ ക്ലാസ് കഴിയാറായപ്പോഴത്തേക്കിനും നല്ല വിഷമമുണ്ട്. ക്ലാസ് കഴിയുന്നതിൻ്റെ വിഷമമല്ല, ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടുള്ള വിഷമമാണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസ ജീവിതം ഏകദേശം തീർന്നല്ലോ, പി ജിയും ആയി. ഇനിയിപ്പം എന്നാ അടവ് പറഞ്ഞ് ഞാൻ വീട്ടിൽ ഇരിക്കുമെന്നാണ് ഇപ്പോഴത്തെ എൻ്റെ ആലോചന. പുതിയ എന്തെങ്കിലും ഒരു സംഭവം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ കോളേജിൽ നിന്ന് ഇറങ്ങി. ഗണപതി അമ്പലത്തിൻ്റെ അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്കിനാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും റിട്ടേൺ ഓട്ടോ കിട്ടും. അതിന് കയറി പിന്നെ ഞങ്ങൾ എലന്തൂർ വന്ന് അവിടെ നിന്നാണ് പത്തനംതിട്ടയ്ക്കോട്ടുള്ള ബസ്സിൽ കയറി വരുന്നത്. ഗണപതി അമ്പലത്തിൻ്റെ അവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ നാല് മണിക്കൊരു ബസ്സുണ്ട് പത്തനംതിട്ടയിലോട്ട്. പക്ഷേ അതിന് വരുവാണെന്നുണ്ടെങ്കിൽ ആറ് മണി കഴിയും വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിന്. പത്തനംതിട്ടയിൽ നിന്ന് പിന്നെ പുനലൂർ ബസ്സിന് കയറി കോട്ടയമുക്കിന് വന്നിട്ട് അവിടെ നിന്ന് നടന്നായിരുന്നു ഞാൻ വീട്ടിലോട്ട് വരുന്നത്. എന്നുള്ള ഈ ഒരു യാത്ര ഭയങ്കര ക്ഷീണമാന്നേ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഡേ ഇൻ my college എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ. Tata, bye, see you.